ഹലോ ഫ്രണ്ട്സ്, അടുത്തൊരു flipper zero വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ നേരത്തെ ഉള്ളൊരു ഇംഗ്ലീഷ് വീഡിയോ flipper zero വീഡിയോയുടെ മലയാളം വേർഷനാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ ആ, താമസിക്കുന്ന ബിൽഡിങ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിന് നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം അമ്പത്തേഴ് ഫ്ലോറുകളുണ്ട്. ഓരോ ഫ്ലോറിലും ഏകദേശം അഞ്ചോ ആറോ അപ്പാർട്ട്മെൻറ്റുകളടക്കമുണ്ട്. അപ്പോൾ വളരെയധികം നമ്പർ ഓഫ് അപ്പാർട്ട്മെൻറ്റ്സ് ഈ ബിൽഡിങ്ങിലുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം തന്നെ റെസിഡൻഷ്യലാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിന് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൽ ഇങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നത്. ഈ റിമോട്ട് വെച്ചിട്ട് നമ്മൾ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ബാരിയർ ഓപ്പൺ ആവും. എന്നിട്ട് നമുക്ക് ഇതിനുള്ളിലൂടെ കാർ ഓടിച്ച് മെയിനിലേക്ക് കയറാം. ഏകദേശം ഒമ്പതോളം ഫ്ലോറുകളുണ്ട് ഇതിന് പാർക്കിങ്ങിന് വേണ്ടിയിട്ട്. എൻ്റെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നത് നയൻത്ത് ഫ്ലോറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ആ, ഇതിന് കുറേ അധികം വണ്ടികൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് റിമോട്ട് കൊടുക്കേണ്ടതുകൊണ്ട് ഇവർ മാക്സിമം ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു സ്റ്റാറ്റിക് കോഡുള്ള ഓരോ റിമോട്ടാണ്. അതായത് ഇതിന് റോളിംഗ് കോഡുകളില്ല. അതായത് കോഡ് ചേഞ്ച് ആവില്ല. ഇതിൽ നിന്ന് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കോഡ് ചേഞ്ച് ആവില്ല. ഒരു സ്റ്റാറ്റിക് കോഡായിരിക്കും, ഒരു സ്റ്റാറ്റിക് വാല്യൂ ആയിരിക്കും അത് എപ്പോഴും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്റ്റാറ്റിക് വാല്യൂവിനെ എങ്ങനെ flipper zero വെച്ച് കോപ്പി ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ഫ്രീക്വൻസി അനലൈസർ എടുക്കുകയാണ്. ഫ്രീക്വൻസി അനലൈസർ എടുത്തിട്ട് റിമോട്ട് പ്ലേ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഏത് ഫ്രീക്വൻസിയാണ്, സബ് ഗിഗാഹെർട്സ് റേഞ്ചിലുള്ള ഏത് ഫ്രീക്വൻസിയാണ് അതിൽ വരുന്നതെന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് കാണാം, ഇതിൽ ഏകദേശം ഫോർ തേർട്ടി ത്രീ മെഗാഹെർട്സ് എന്നുള്ള റേഞ്ചിലാണ് ഈ റിമോട്ട് പ്ലേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം പ്ലേ ചെയ്ത് കഴിയുമ്പോൾ കാണാം four thirty three point nine seven megahertz. അപ്പോൾ ഇത് നമ്മൾ ഫ്രീക്വൻസി ഇങ്ങനെ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഫ്രീക്വൻസി ലോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് റെക്കോർഡ് ഓപ്ഷൻ എടുക്കുക. അതായത് ഇപ്പം നമ്മൾ ഈ ഫ്രീക്വൻസി ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ flipper zero പിന്നെ ആ ഫ്രീക്വൻസിയിൽ മാത്രമായിരിക്കും ലിസൺ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മളങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ റെക്കോർഡ് ഓപ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഈ സിഗ്നൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അത് നോൺ ആയിട്ടുള്ള എന്തെങ്കിലും പ്രോട്ടോകോൾ ആണെങ്കിൽ അത് അപ്പോൾ തന്നെ ഡീകോഡ് ചെയ്യും. അതായത് റോ ഫോർമാറ്റിൽ റെക്കോർഡ് ചെയ്യാം, ഏതെങ്കിലും നോൺ ഫോർമാറ്റിലാണെങ്കിൽ അതിനെ ഡീകോഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാം ഈ റിമോട്ട് പ്രിൻസ്റ്റൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഡ്, അതായത് പ്രോട്ടോകോളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ കീ വാല്യൂ ഓട്ടോമാറ്റിക്കലി ഡീകോഡ് ചെയ്തിരിക്കുന്നു. ഈ ഡീകോഡ് ചെയ്തിട്ടുള്ള കീ വാല്യൂവിനെ നമ്മൾ വീണ്ടും ഒന്നും കൂടി റീപ്ലേ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം ഈ ബാരിയർ ഓപ്പൺ ആവും. അത് രണ്ടു മൂന്ന് റീപ്ലേ ചെയ്ത് കഴിയുമ്പോൾ ബാരിയർ ഓപ്പൺ ആകുന്നത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഇങ്ങനെ. അപ്പോൾ ഇതുപോലുള്ള റിമോട്ടുകൾ കോപ്പി ചെയ്യാൻ ഇത്ര ഇത്രയും ഈസിയാണ്.